ഹൈദരാലിയും അദ്ദേഹത്തിന്റെ മകൻ Tipu Sulthan ഉം കേരളത്തിൽ നടത്തിയ പടയോട്ടത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഈ വീഡിയോയുടെ Reference ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് പ്രശസ്ത ചരിത്രകാരനായ പത്മഭൂഷൺ എ ശ്രീധരമേനോന്റെ പുസ്തകമാണ്. ആ പുസ്തകത്തിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് പരിശോധിക്കാവുന്നതാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായി മൈസൂരിന്റെ ഭാഗത്തു നിന്നും ഒരു ഇൻവേഷൻ അല്ലെങ്കിൽ അധിനിവേശം സംഭവിക്കുന്നത് 1756-ലായിരുന്നു. ആ കാലഘട്ടത്തിൽ പാലക്കാട് അടക്കി ഭരിച്ചിരുന്നത് സാമൂതിരിയാണ്. സാമൂതിരിയുടെ ചരിത്രം വിവരിക്കുന്ന ഒരു വീഡിയോയിൽ എങ്ങനെയാണ് പാലക്കാട് സാമൂതിരി കീഴ്പ്പെടുത്തിയതെന്ന് ഞാൻ വിശദമായി വിശദീകരിച്ചിരുന്നു. താല്പര്യമുള്ളവർക്ക് അതിന്റെ ലിങ്ക് ഞാൻ മുകളിലെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാവുന്നതാണ്. സാമൂതിരി അടക്കി ഭരിച്ചിരുന്ന പാലക്കാട് അല്ലെങ്കിൽ അന്നത്തെ നെടുവട്ടം സ്വരൂപം, ആ സ്വരൂപത്തിലെ യഥാർത്ഥ രാജാവ് കോമു അച്ഛനായിരുന്നു. അദ്ദേഹത്തിന് അധികാരം നഷ്ടമായി. ആ അധികാരം എങ്ങനെയെങ്കിലും നേടിയെടുക്കണം. അതിന് കോമു അച്ഛന്റെ മുൻപിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ബാഹ്യമായിട്ടുള്ള ഒരു ശക്തിയെ ഇവിടെ കൊണ്ടുവരിക. അദ്ദേഹത്തിന് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ഏറ്റവും ശക്തമായിട്ട് തന്നെ ആ കാലഘട്ടത്തിൽ പാലക്കാടിനോട് ചേർന്ന് നിൽക്കുന്നത് മൈസൂർ തന്നെയാണ്. അദ്ദേഹം മൈസൂരിൽ നേരിട്ട് പോയി മൈസൂർ രാജാവിനെ കണ്ട് തന്റെ ദുഃഖം അറിയിക്കുകയാണ്. അതിനുശേഷം മൈസൂർ രാജാവ് ദിണ്ടുഗലിലെ ഫൗജ്ദാർ ആയിരുന്ന ഹൈദരാലിയെ വിവരമറിയിച്ചു. എത്രയും പെട്ടെന്ന് ആവശ്യമുള്ള ഒരു പടയുമായിട്ട് പാലക്കാട്ടേക്ക് പോവുക, അവിടെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഹൈദരാലി ഉത്തരവ് അതേപടി തന്നെ പാലിക്കാനായിരുന്നു ശ്രമിച്ചത്. അദ്ദേഹം ഒരു വലിയ പടയുമായിട്ട് അവിടേക്ക് കുതിക്കുകയുണ്ടായി. പക്ഷേ അതിനിടയിൽ അദ്ദേഹത്തിന് മറ്റൊരു സന്ദേശം കൂടി ലഭ്യമായി. ആ സന്ദേശം അനുസരിച്ച് അദ്ദേഹത്തിന് രാജ്യ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പടയെ അദ്ദേഹം മുകുന്ദം അലിക്ക് കൊടുക്കുകയാണ്. മുകുന്ദം അലിയാണ് പിന്നീട് ആ ഒരു വലിയ പടയെ നയിച്ചുകൊണ്ട് പാലക്കാട്ടേക്ക് പോകുന്നത്. പാലക്കാട്ട് എത്തിച്ചേർന്നതിന് ശേഷം കോമു അച്ഛനെ ഈ പട നേരിട്ട് കാണുന്നുണ്ട്. കോമു അച്ഛന്റെ പക്കൽ ഒരു ചെറിയ പടയുണ്ടായിരുന്നു. ആ പടയുമായി കൂടി ചേർന്ന് ഈ ഒരു വലിയ പട സാമൂതിരിയുമായിട്ട് പൊരുതുകയാണ്. സാമൂതിരിക്ക് ശരിക്കും പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പോലും സാധ്യമാകുന്നില്ല. മൈസൂർ പട നിഷ്പ്രയാസം തന്നെ അവരെ കീഴ്പ്പെടുത്തുകയുണ്ടായി. അങ്ങനെ പാലക്കാടിന് സ്വാതന്ത്ര്യം ലഭ്യമായി. മാത്രമല്ല, യുദ്ധത്തിലേറ്റ നാശനഷ്ടങ്ങൾ നികത്താനായിട്ട് സാമൂതിരി 12 ലക്ഷത്തോളം വരുന്ന ഒരു വലിയ തുകയാണ് മൈസൂരിന് കൊടുത്തത്. അതിനുശേഷം മാത്രമാണ് അവർ പാലക്കാട്ട് നിന്നും പിന്മാറുന്നത്. ഒരു 5 വർഷങ്ങൾ കൂടി കഴിഞ്ഞ് ഹൈദരാലി മൈസൂരിലെ സുൽത്താനായിട്ട് മാറുകയാണ്. അതിനുശേഷം ഒരു 2 വർഷങ്ങൾ കൂടി കഴിഞ്ഞു കാണും അദ്ദേഹത്തിന് കേരളത്തിന്റെ അടുത്ത് വരെയുള്ള പ്രദേശങ്ങൾ പിടിച്ചടക്കാൻ സാധ്യമായി. അന്നത്തെ കേരളത്തിന്റെ വളരെ സമീപമുള്ള പ്രദേശമാണ് ബെഡനൂർ. ആ ബെഡനൂർ വരെയാണ് അദ്ദേഹം കീഴ്പ്പെടുത്തിയത്.
അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മറ്റൊരു മോഹം കൂടി ഉദിച്ചു. ഈ ഉത്തര കേരളത്തിൻ്റെ ഭാഗം കൂടി കീഴ്പ്പെടുത്തണം. ആ ഭാഗം കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മറ്റൊരു നേട്ടം കൂടിയുണ്ട്. മാഹി അന്ന് തന്നെ പ്രശസ്തമാണ്. ഫ്രഞ്ച് സെറ്റിൽമെൻ്റ് ഉള്ള ഒരു പ്രദേശമാണ്. അവിടേക്ക് എത്തിച്ചേരാൻ സാധ്യമായി കഴിഞ്ഞാൽ ഫ്രഞ്ചുകാരുമായിട്ട് മുന്തിയ ഇനത്തിലുള്ള ആയുധങ്ങൾ വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. അത് ഇനി വരാൻ പോകുന്ന യുദ്ധത്തിന് വലിയ രീതിയിൽ സഹായപ്രദമായി മാറുന്നതുമാണ്. പക്ഷേ അതിനിടയിലുള്ള കേരളത്തിലെ മറ്റ് പ്രദേശങ്ങൾ കീഴ്പ്പെടുത്താതെ അവിടേക്ക് പോകാൻ സാധിക്കുന്നതല്ല. അതിന് തക്കതായിട്ടുള്ള ഒരു കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയായിരുന്നു. അദ്ദേഹം നോക്കുമ്പോൾ ഈ ബെഡനൂറിനോട് ചേർന്ന് വലിയ കോട്ട മതിലുകൾ പണിതിട്ടുണ്ട്. കോട്ട മതിലുകളൊക്കെ തന്നെയും നീലേശ്വരം രാജാവ് സ്ഥാപിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിനൊരു തന്ത്രം തോന്നി. നീലേശ്വരം രാജാവിന് ഒരു സന്ദേശം അദ്ദേഹം അയച്ചു കൊടുക്കുകയാണ്. നിങ്ങളിപ്പോൾ കെട്ടിയിരിക്കുന്ന ഈ കോട്ട മതിലുകൾ അത് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ബെഡനൂരിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആ കോട്ട മതിലുകളൊക്കെ പൊളിച്ചു മാറ്റുക, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് തന്നെ മതിലുകൾ സ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ നീലേശ്വരം രാജാവ് ഈ ആവശ്യം നിരാകരിക്കുകയാണ്. കാരണം അത് ബാലിശമായിട്ടുള്ളൊരു ആവശ്യമാണെന്നും ആ പ്രദേശമൊക്കെ തന്നെയും നീലേശ്വരം രാജാവിൻ്റെ അണ്ടറിൽ വരുന്നതാണെന്നും അദ്ദേഹത്തിന് വ്യക്തമായിട്ട് ധാരണയുണ്ടായിരുന്നു. ഹൈദരാലിക്ക് അങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് ഒരു കാരണം കിട്ടി. പക്ഷേ ആ കാരണത്തിന് മൂർച്ച കൂട്ടുന്ന മറ്റൊരു സംഭവ വികാസം കൂടി നടക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് അദ്ദേഹത്തെ കണ്ണൂർ ഭരിച്ചിരുന്ന ആലി രാജ വന്ന് കാണുന്നത്. ബദനൂറിനോട് ചേർന്ന് കിടക്കുന്ന ഉത്തര കേരളത്തിലെ പ്രദേശങ്ങൾ കോലത്തുനാടിൻ്റെ കീഴിലാണ് ഉള്ളത്. കോലത്തുനാട് ആ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്നത് ഒരു റീജൻ പ്രിൻസ് ആയിരുന്നു. ആ പ്രിൻസിന് അല്ലെങ്കിൽ ആ രാജകുമാരനും ആ രാജകുമാരൻ്റെ സഹോദരനുമായിട്ട് വലിയ രീതിയിലുള്ള തർക്കമാണ്. അടുത്ത ഭരണാധികാരി ആരാണ് അല്ലെങ്കിൽ അടുത്ത രാജാവ് ആരാണ്, ഇതിലായിരുന്നു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്. നിലവിലുള്ള റീജന്റ് തന്നെയാണ് അടുത്ത രാജാവായിട്ട് മാറേണ്ടത്, അതിനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇളയ സഹോദരന് അധികാരം അട്ടിമറിക്കണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്. ആ ഇളയ സഹോദരൻ പോയി കാണുന്നത് കോലത്തുനാടിൻ്റെ ശത്രുക്കളായിട്ടുള്ള ആലി രാജയുടെ അരികിലേക്കാണ്. ഇതേ ആവശ്യവുമായിട്ടാണ് ആലി രാജ ഹൈദരാലിയുടെ അരികിലേക്ക് പോകുന്നത്. കോലത്തുനാട് ഭരിക്കുന്ന ഇപ്പോഴത്തെ രാജകുമാരൻ്റെ അനിയൻ എന്നെ വന്ന് കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുമുള്ള സഹായം തീർച്ചയായിട്ടും നമുക്കുണ്ടായിരിക്കുന്നതാണ്. നമുക്ക് ഒന്നു ചേർന്ന് കോലത്തുനാട് കീഴ്പ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഹൈദരാലി ആഗ്രഹിച്ചത് ഇത് തന്നെയായിരുന്നു. അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പക്ഷേ അത് യാഥാർത്ഥ്യമാക്കുന്നതിന് മുൻപ് ഒരു കാര്യമുണ്ട്. തലശ്ശേരിയിൽ ബ്രിട്ടീഷ് പടയുണ്ട്.
ബ്രിട്ടീഷ് പടയും കോലത്തുനാടുമായിട്ട് ആ കാലഘട്ടത്തിൽ വലിയ ബന്ധമൊന്നുമില്ല. പക്ഷേ ഈ ഹൈദരാലിക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്ത കൂട്ടരാണ് ബ്രിട്ടീഷ് പട. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷ് പട കൂടി വന്നു ചേരുകയാണെങ്കിൽ ഹൈദരാലിക്ക് വലിയ തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക. ബ്രിട്ടീഷുകാരുടെ ഭാഗത്തുനിന്നും ഒരു ഇന്റർഫറൻസും ഉണ്ടാവാതിരിക്കാനായിട്ട് ഒരു സന്ദേശവാഹകനെ ഹൈദരാലി ബ്രിട്ടീഷുകാരുടെ അരിയിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. യുദ്ധം നടക്കാൻ പോവുകയാണ്. യുദ്ധം നടക്കുകയാണെങ്കിൽ കോലത്തുനാടിൻ്റെ ഭാഗത്തോ മൈസൂർ പടയുടെ ഭാഗത്തോ നിങ്ങൾ കൂട്ടം ചേരേണ്ട ആവശ്യമില്ല, നിങ്ങൾ ന്യൂട്രലായിട്ട് മാത്രം നിന്നാൽ മതി. അതൊരു ആവശ്യമായിരുന്നില്ല, അതൊരു അപേക്ഷയുടെ സ്വരത്തിലാണ് ബ്രിട്ടീഷുകാരെ അറിയിക്കുന്നത്. ബ്രിട്ടീഷുകാരത് സമ്മതിക്കുകയുണ്ടായി. ഇനിയാണ് യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്. ഇപ്പുറത്ത് ഹൈദരാലിയുടെ പക്കലുള്ളത് വലിയൊരു പട തന്നെയാണ്. 16,000-ത്തോളം വരുന്ന പട അദ്ദേഹത്തിന് മാത്രമായിട്ടുണ്ട്. അതിൽ തന്നെ 4,000-ത്തോളം വരുന്നത് കുതിരപ്പടയാണ്. ഇതിനെല്ലാം പുറമെയാണ് 8,000-ത്തോളം വരുന്ന ആലി രാജയുടെയും ഇളയ രാജകുമാരൻ്റെയും പടയുള്ളത്. ആ ഒരു വലിയ പട വളരെ അനായാസമായിട്ട് തന്നെ കോലത്തുനാട് കീഴ്പ്പെടുത്തുകയുണ്ടായി. വർഷം 1766 ചിറയ്ക്കലാണ് കോലത്തുനാടിൻ്റെ ആസ്ഥാന മന്ദിരമുള്ളത്. കൊട്ടാരം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരം പൂർണ്ണമായിട്ടും ഹൈദരാലി കീഴ്പ്പെടുത്തി. കൊട്ടാരത്തിലുണ്ടായിരുന്ന മറ്റ് അന്തേവാസികളും രാജകുമാരനും അവിടെ നിന്ന് പലായനം ചെയ്തത് തലശ്ശേരിയിലെ തിരുവങ്ങാട് അമ്പലത്തിലാണ്. ഹൈദരാലി അതുകൊണ്ടൊന്നും അടങ്ങുമായിരുന്നില്ല. ഒരു യുദ്ധവീരനും ഒരു യുദ്ധ കൊതിയനും കൂടിയാണ് ഹൈദരാലി. അദ്ദേഹത്തിന് കൂടുതൽ പ്രദേശം ഇനിയും കീഴ്പ്പെടുത്തണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അടുത്തതായിട്ട് അദ്ദേഹം തിരിയുന്നത് കോട്ടയത്തേക്കാണ്. കോട്ടയം എന്ന് പറയുന്നത് നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള കോട്ടയമല്ല, മലബാർ കോട്ടയമാണ്. മലബാർ കോട്ടയം കീഴ്പ്പെടുത്താനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ്. കോട്ടയം രാജാവ് തൻ്റെ പക്കലുണ്ടായിരുന്ന വളരെ ചെറിയ സൈന്യം ഉപയോഗിച്ചിട്ട് അതിന് തടയിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ഫലവത്താകുന്നില്ല. ഹൈദരാലിക്ക് അനായാസമായിട്ട് കോട്ടയത്തെ കീഴ്പ്പെടുത്താൻ സാധ്യമായി. അതിനുശേഷം തിരിയുന്നത് കടത്തനാടിൻ്റെ നേർക്കാണ്. എന്നാൽ കടത്തനാട് കോട്ടയം പോലെ ആയിരുന്നില്ല. കുറേ കൂടെ ശക്തമായിട്ടുള്ള ഒരു സൈന്യം അവർക്കുണ്ടായിരുന്നു. തുല്യമായിട്ടുള്ള സൈന്യം എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. രണ്ടും തുല്യർ തന്നെ ആയിരുന്നു. പക്ഷേ ഹൈദരാലി വളരെയധികം ബുദ്ധിമാനായിട്ടുള്ള ഒരു കമാൻഡർ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ നേതൃപാടവം കാരണം, അദ്ദേഹത്തിൻ്റെ മികച്ച സ്ട്രാറ്റജികൾ കാരണം ഇവർക്ക് ഒരുപാട് ആളുകളെ കുരുതി കൊടുക്കേണ്ടി വന്നുവെങ്കിൽ പോലും ആ പ്രദേശം കീഴ്പ്പെടുത്താൻ സാധ്യമായി. ഈ ഒരു യുദ്ധം കൂടി അവർ വിജയിച്ചപ്പോഴേക്കും ആ പ്രദേശം മുഴുവനും വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം ലഭ്യമായി. ഈ പ്രദേശം മുഴുവനും കീഴ്പ്പെടുത്താൻ സാധ്യമായിട്ടുള്ള ഹൈദരാലി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇത് കേട്ട് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ആ കാലഘട്ടത്തിലെ ആ പ്രദേശത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ള സാമൂതിരി തന്നെയാണ്. ഹൈദരാലിയുടെ ശക്തി എത്രമാത്രമാണെന്ന് ചാരന്മാരെ ഉപയോഗിച്ച് സാമൂതിരിക്ക് മനസ്സിലാക്കാൻ സാധ്യമായിരുന്നു. സാമൂതിരി നേരിട്ട് തന്നെ ഹൈദരാലിയെ പോയി കാണുകയാണ്. ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, ഞങ്ങളുടെ പക്കലുള്ള സകല സ്വത്തുക്കളും പണവും നിങ്ങൾക്ക് തരാം, പക്ഷേ ഞങ്ങളെ ആക്രമിക്കാൻ പാടില്ല. പക്ഷേ ഹൈദരാലിക്ക് കാലിക്കട്ട് കീഴടക്കുക തന്നെ വേണം. യുദ്ധം ഒഴിവാക്കി തരാം, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നില്ല, പക്ഷേ പകരമായിട്ട് 1 കോടിയോളം വരുന്ന സ്വർണ്ണ നാണയങ്ങൾ തരേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും കാലിക്കട്ടിന് അല്ലെങ്കിൽ കോഴിക്കോടിന് അത്രയും അധികം ഉയർന്ന അളവിലുള്ള സ്വർണ്ണ നാണയങ്ങൾ തരാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമായിട്ട് ഹൈദരാലിക്ക് അറിയാമായിരുന്നു. അയാൾക്ക് അവിടെ യുദ്ധം നടത്തണമായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് അത്രയും വലിയൊരു തുക പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അവിടെ യുദ്ധം നടക്കുകയാണ്. കാലിക്കട്ട് സാമൂതിരിയുടെ കൊട്ടാരത്തിലുണ്ടായിരുന്ന എല്ലാ അന്തേവാസികളെയും അവിടെ നിന്നും പറഞ്ഞു വിടുന്നത് പൊന്നാനിയിലേക്കാണ്. പക്ഷേ സാമൂതിരി അവിടേക്ക് പോകുന്നില്ല. അപ്പോഴുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലെ സാമൂതിരി ആത്മഹത്യ ചെയ്യുകയാണ്. ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് അദ്ദേഹം ഒരു കാര്യം ഉറപ്പുവരുത്തുന്നുണ്ടായിരുന്നു: മൈസൂർ പടയ്ക്ക് ഒരിക്കലും തൻ്റെ കൊട്ടാരത്തിൽ അതിക്രമിച്ച് കയറാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. അതിനുവേണ്ടി ആ കൊട്ടാരം അദ്ദേഹം അഗ്നിക്കിരയാക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. ഉത്തര കേരളത്തിലെ സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ കോഴിക്കോട്. ആ കോഴിക്കോടും ഹൈദരാലിയുടെ കയ്യിലായി. കോഴിക്കോട് ധാരാളമായിട്ട് മുസ്ലിംസ് ഉണ്ടായിരുന്നു. അവർ മാപ്പിള എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ധാരാളമായി മാപ്പിളമാരെ റിക്രൂട്ട് ചെയ്യാനായിട്ട് ഹൈദരാലി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മാപ്പിളയുടെ പട തന്നെ അദ്ദേഹത്തിന് ഇപ്പോഴുണ്ട്. ലോക്കലായിട്ടുള്ള പട, അതിനു പുറമെ അവിടേക്ക് വന്നു ചേർന്ന ഒരു വലിയ പട. അവിടം വിട്ടുകളയാനായിട്ട് ഹൈദരാലി കൂട്ടാക്കിയിരുന്നില്ല. ഇത് ഒരു വലിയ പ്രൊവിഷനാക്കി മാറ്റിയെടുക്കണം. അദ്ദേഹം യുദ്ധത്തിലൂടെ ഒരു വലിയ പ്രദേശം തന്നെയാണ് ഇപ്പോൾ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ നിൽക്കാൻ സാധിക്കുന്നതല്ല. അടുത്ത മഴക്കാലത്തിന് മുൻപ് തന്നെ ഇവിടെ നിന്നും മടങ്ങിപ്പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ അതിനു മുൻപ് ഒരാളെ ഇവിടുത്തെ ഗവർണറാക്കി മാറ്റണം. ഗവർണറാക്കി മാറ്റുന്നത് ആ പ്രദേശത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല, മൈസൂറുകാരനായ ഒരു ബ്രാഹ്മണനായ മദന്നയാണ്. മദന്നയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് 3000-ഓളം വരുന്ന ഒരു പടയെ അവിടെ നിർത്തിയതിന് ശേഷം മാത്രമാണ് ഹൈദരാലി ശ്രീരംഗപട്ടണത്തിലേക്ക് മടങ്ങിപ്പോകുന്നത്. ഹൈദരാലിയുടെ ഈ പടയ്ക്ക് പുറമെ അവിടെ ആലി രാജാവിൻ്റെയും മാപ്പിളയുടെയും ഒരു വലിയ പട തന്നെ ഉണ്ടായിരുന്നു. ഈ വലിയ പ്രദേശം മലബാർ പ്രൊവിൻസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ആസ്ഥാനം കോഴിക്കോട് തന്നെയാണ്. ഹൈദരാലി തൻ്റെ വലിയൊരു പടയുമായിട്ട് മടങ്ങിപ്പോയതിനു ശേഷം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. കോഴിക്കോട് പിടിച്ചടക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. ആ പ്രദേശത്ത് ഉണ്ടായിരുന്ന ആളുകൾ തന്നെ. അതിന് ചുക്കാൻ പിടിക്കുന്നത് കോട്ടയം രാജാവാണ്. മദന്ന തൻ്റെ പക്കലുണ്ടായിരുന്ന സൈന്യത്തെ ഉപയോഗിച്ച് അത് ചെറുത്ത് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനു പുറമെ ഒരു സന്ദേശവാഹകനെ മൈസൂരിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
മൈസൂരിൽ ആ സന്ദേശവാഹകൻ എത്തിച്ചേർന്ന് ഹൈദരാലിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. ഹൈദരാലിക്ക് വലിയ രീതിയിലുള്ള അരിശമാണ് തോന്നിയത്. താൻ വളരെയധികം പ്രയാസപ്പെട്ട് കീഴ്പ്പെടുത്തിയ ഒരു പ്രദേശമാണ്, അവിടെ ഒരു വിപ്ലവം നടന്നിരിക്കുന്നു. തൻ്റെ പക്കലുണ്ടായിരുന്ന ഒരു വലിയ സൈന്യവുമായിട്ട് അദ്ദേഹം അതിവേഗത്തിൽ തന്നെ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരുകയാണ്. പിന്നീട് അവിടെ നടക്കുന്നത് ഹൈദരാലിയുടെ മൈസൂർ പടയുടെ ഒരു നരനായാട്ട് തന്നെയായിരുന്നു. കണ്ണിൽ കണ്ടവരെ എല്ലാവരെയും ഒരു ദാക്ഷിണ്യവുമില്ലാതെ വെട്ടിക്കൊല്ലുകയാണ്. പക്ഷേ അത് തുടർന്നു പോകാനായിട്ട് ഹൈദരാലിക്ക് സാധ്യമാകുന്നില്ല. അദ്ദേഹത്തിന് മൈസൂരിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു സന്ദേശം ലഭ്യമായി. കാരണം ആ കാലഘട്ടത്തിൽ മൈസൂറും മറാത്തയും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു എണ്ണം സൈന്യവുമായിട്ട് അദ്ദേഹം മൈസൂരിലേക്ക് തന്നെ മടങ്ങിപ്പോയി. ഇത് കോട്ടയം രാജാവ് വലിയൊരു അവസരമായിട്ടാണ് ഏറ്റെടുക്കുന്നത്. അദ്ദേഹം വീണ്ടും നിർത്തിയെടുത്തു തന്നെ തുടങ്ങുകയാണ്. കൂടുതൽ സൈന്യത്തെ ഒപ്പിച്ച് കൂടുതൽ മറ്റ് രാജാക്കന്മാരെ ഉപയോഗിച്ച് അദ്ദേഹം അത് വലിയൊരു യുദ്ധമാക്കി മാറ്റിയെടുത്തു. ഈ യുദ്ധത്തിൽ പരാജയപ്പെടുന്നത് മദന്നയുടെ മൈസൂർ പടയാണ്. കോഴിക്കോട് കൈവിട്ടു പോകുമെന്നൊരു അവസ്ഥ ഉണ്ടായപ്പോൾ ഹൈദരാലിക്ക് ഒരു ഗതിയുമില്ലാതെ മൈസൂരിലെ ആ യുദ്ധമുഖത്തു നിന്നും മടങ്ങി വരേണ്ടി വന്നു. മടങ്ങി വന്ന് പിന്നീട് നടത്തുന്നതും നരനായാട്ട് തന്നെയായിരുന്നു. പക്ഷേ മേൽക്കൈ കോട്ടയം രാജാവിനാണെന്ന് പറയേണ്ടി വരും. പൂർണ്ണമായിട്ടും അവിടെ കോട്ടയം രാജാവ് വിജയിക്കുന്നില്ല. മൈസൂർ രാജാവും കോട്ടയം രാജാവും തമ്മിൽ ഒരേ രീതിയിലുള്ള ഒരു യുദ്ധം അവിടെ നടക്കുകയാണ്. കോട്ടയം രാജാവിനൊരു മേൽക്കൈ ഉണ്ടെന്ന് പറയാനുള്ള കാരണം മദനൻ എന്ന ഗവർണർ പൂർണ്ണമായിട്ടും കീഴടങ്ങി എന്നുള്ളതാണ്. പക്ഷേ ഒടുവിൽ ഒരു സമാധാന ചർച്ചയിലേക്ക് ആ യുദ്ധം വഴിമാറുകയാണ്. മൈസൂർ പൂർണ്ണമായിട്ടും ആ പ്രദേശത്ത് നിന്നും മാറി നിൽക്കാനായിട്ട് തന്നെ തീരുമാനിക്കുകയാണ്. പക്ഷേ അവിടെ ചില നിബന്ധനകളുണ്ട്. പാലക്കാടുള്ള കോട്ടകൾ പൂർണ്ണമായിട്ടും മൈസൂരിന് തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. കോഴിക്കോട് പ്രദേശവും മറ്റ് കീഴടക്കിയ പ്രദേശങ്ങളും ഒക്കെ തന്നെയും കേരളത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ അതത് ആളുകൾക്ക് തന്നെ മടക്കി നൽകുന്നതാണ്. എന്നാൽ എല്ലാ വർഷവും മുടങ്ങാതെ വലിയൊരു തുക തന്നെ ഈ രാജാക്കന്മാർ മൈസൂർ എത്തിക്കേണ്ടതാണ്. അങ്ങനെ എത്തിച്ചില്ലെങ്കിൽ വീണ്ടും ഒരു പടയുമായിട്ട് ഇവിടേക്ക് വരുന്നതാണ്. എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള കണ്ടീഷൻസ് തന്നെയായിരുന്നു. അങ്ങനെ ഒരു പീസ് ട്രീറ്റി വരികയാണ്. മൈസൂർ പട താൽക്കാലികമായിട്ടെങ്കിലും കേരളത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അത് ഹൈദരാലിയുടെ കൂടെ ഒരു ആവശ്യമായിരുന്നു. കാരണം ഈ പടയെ കൂടുതലായിട്ട് ഇവിടെ വിന്യസിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ ആവശ്യമുള്ളത് മൈസൂരിൽ തന്നെയാണ്. മറാത്തയുമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിന്നും പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നത്. പക്ഷേ അത് എക്കാലത്തേക്കുമുള്ള ഒരു മാറ്റമായിരുന്നില്ല.
രണ്ടാമത് മറ്റൊരു അധിനിവേശം കൂടി സംഭവിക്കുന്നുണ്ട്. വർഷം 1773 ആയിരുന്നു. മൈസൂർ പട അവിടെ നിന്നും വിട്ടുമാറിയിട്ട് 5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഹൈദരാലി 2 പേരെ കൂർഗിലേക്ക് അയക്കുന്നുണ്ട്. കൂർഗ് പ്രദേശം കീഴ്പ്പെടുത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. കൂർഗ് എന്ന് പറയുന്നത് ഇതേ ഉത്തര കേരളത്തിൻ്റെ ബോർഡർ തന്നെയാണ്. അന്ന് കൂർഗ് കീഴ്പ്പെടുത്തുന്നത് ശ്രീനിവാസ റാവുവും സെയ്ദ് സാഹിബുമാണ്. അവർ കൂർഗ് കൊണ്ട് മാത്രം അടങ്ങുമായിരുന്നില്ല. അതിനുശേഷം അവർ താമരശ്ശേരി ചുരം കയറുകയാണ്. ഒരു വലിയ പട തന്നെയായിരുന്നു. ആ പടയെ കണ്ടപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാർ തോൽവി സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും കേരളത്തിൽ മൈസൂറിൻ്റെ ഭരണം വരികയാണ്. ശ്രീനിവാസ റാവു ആണ് ഇത്തവണ ഗവർണറായിട്ട് മാറുന്നത്. അതിനു പുറമെ സെയ്ദ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ കമാൻഡറിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. കോഴിക്കോട് പൂർണ്ണമായിട്ടും ഇപ്പോൾ മൈസൂരിൻ്റെ കയ്യിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. പക്ഷേ ഹൈദരാലിക്ക് ഒരിക്കലും ഒരു പ്രദേശത്ത് തന്നെ നിൽക്കാൻ സാധിക്കുന്നതല്ല. അദ്ദേഹത്തിന് കൂടുതൽ പ്രദേശങ്ങൾ വെട്ടിപ്പിടിക്കേണ്ടതായിട്ടുണ്ട്. കോഴിക്കോട് കഴിഞ്ഞു, സാമൂതിരി വീണു. അടുത്തതായിട്ട് കൊച്ചിയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. കൊച്ചി രാജാവിനോട് ഈ ആവശ്യം അറിയിച്ചു. കൊച്ചി രാജാവ് പകരം ഒരു തുക തരാമെന്ന് പറഞ്ഞു. 1 ലക്ഷത്തോളം വരുന്ന ഒരു തുകയാണ് കൊടുക്കുന്നത്. പക്ഷേ അതുകൊണ്ട് പൂർണ്ണമായിട്ടും മൈസൂർ അധിനിവേശത്തിൽ നിന്നും കൊച്ചി രക്ഷപ്പെടുന്നില്ല. കൊച്ചിക്ക് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കരം പിരിക്കുക എന്ന് പറയുന്നത് ഈ രാജാക്കന്മാരുടെ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതിലൂടെ മാത്രമേ അവർക്ക് ഭരണം നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കൊച്ചി രാജാവ് അദ്ദേഹത്തിൻ്റെ പ്രദേശങ്ങളിലുള്ള കരം പിരിക്കുകയാണ്. അതിനു പുറമെ സാമൂതിരിയുടെ ബോർഡറിലുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ നിന്നും കരം പിരിക്കുന്നുണ്ട്. സാമൂതിരി ആ കാലഘട്ടത്തിലും ഒരു രാജാവ് തന്നെയാണ്. അവിടെ മൈസൂറിൻ്റെ ഒരു ഗവർണർ ഉണ്ടെങ്കിൽ പോലും സാമൂതിരിക്ക് ഭരിക്കാനുള്ള അവകാശമുണ്ട്, ടാക്സ് പിരിക്കാനുള്ള അവകാശവുമുണ്ട്. സാമൂതിരിക്ക് ഇപ്രകാരം കൊച്ചി രാജാവ് സാമൂതിരിയുടെ അതിർത്തിയിൽ നിന്നും കരം പിരിക്കുന്നത് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്ന ഒരു കാര്യമല്ല. സാമൂതിരി ഇത് ശ്രീനിവാസ റാവുവിനെ അറിയിക്കുകയാണ്. റാവു മറ്റൊന്നും ചിന്തിച്ചില്ല, ഒരു വലിയ പടയുമായിട്ട് കൊച്ചിയെ ആക്രമിക്കുകയാണ്. കൊച്ചിക്ക് ഒരിക്കലും ഈ പടയുമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതല്ല. എന്തിന്, സാമൂതിരിയായിട്ട് പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതല്ല. അപ്പോഴാണ് മൈസൂർ പട. കൊച്ചിയുടെ മുൻപിൽ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അവർ ഒരു ഡിപ്ലോമാറ്റിനെ ശ്രീരംഗപട്ടണത്തിലേക്ക് അയക്കുകയാണ് ഹൈദരാലിയെ നേരിട്ട് കാണാനായിട്ട്. അവരുടെ പ്രശ്നങ്ങൾ അറിയിച്ചു. ഞങ്ങൾ പിരിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പ്രദേശത്തെ കരം മാത്രമാണ്, അല്ലാതെ സാമൂതിരി പറയുന്നത് പോലെ അവരുടെ പ്രദേശത്തുള്ള ആളുകളിൽ നിന്നും കരം പിരിച്ചിട്ടില്ല. ഇത് അനീതിയാണ്, ഞങ്ങൾ ഒരിക്കലും മൈസൂറിൻ്റെ ശത്രുക്കളല്ല. ഹൈദരാലിക്ക് അവരോട് വലിയ രീതിയിലുള്ള സഹതാപമാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഇപ്പോൾ തന്നെ നിർത്തിവെക്കാനുള്ള ഓർഡർ കൊടുക്കാമെന്ന് ഹൈദരാലി അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തു. നിങ്ങൾക്ക് ആ പ്രദേശങ്ങളിൽ നിന്നൊക്കെ കരം പിരിക്കാൻ സാധിക്കുന്നതാണ്, സാമൂതിരി ഇനി നിങ്ങളെ ശല്യപ്പെടുത്തുകയില്ല, അതിന് ഞാൻ ഉറപ്പ് തരാം. പക്ഷേ ഇതിനെല്ലാം പ്രത്യുപകാരമായിട്ട് എല്ലാ വർഷവും ഞങ്ങൾക്ക് ഒരു തുക തരേണ്ടി വരുന്നതാണ്. കൊച്ചി രാജാവിന് അത് സ്വീകാര്യം തന്നെയായിരുന്നു. കാരണം സാമൂതിരിയുടെ അതിർത്തിയോട് ചേർന്നുള്ള ആ പ്രദേശത്ത് നിന്ന് കിട്ടുന്ന പണം തന്നെ ഹൈദരാലിക്ക് കൊടുത്താൽ മതിയാകും, ഈ യുദ്ധത്തിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ആ യുദ്ധം അവിടെ അവസാനിക്കുകയാണ്. ഹൈദരാലിയുടെ ഉത്തരവ് കിട്ടിയതോടുകൂടെ തന്നെ സാമൂതിരിയുടെ പത്തി താഴുകയാണ്. അങ്ങനെ കൊച്ചി വരെയുള്ള പ്രദേശം ഇപ്പോൾ മൈസൂരിൻ്റെ അണ്ടറിലായി. ഇനി അവരുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് അതിൻ്റെയും തെക്ക് ഭാഗത്തായിട്ടുള്ള തിരുവിതാംകൂർ തന്നെയാണ്. തിരുവിതാംകൂർ എന്തു വില കൊടുത്തും കീഴ്പ്പെടുത്തണം. പക്ഷേ തിരുവിതാംകൂറിലേക്ക് പോകണമെങ്കിൽ അവർക്ക് ചേറ്റുവ കോട്ട പിന്നിട്ടിട്ട് വേണം പോകാൻ. ചേറ്റുവ കോട്ട ഡച്ചുകാരുടെ അധീനതയിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡിപ്ലോമാറ്റിനെ അയച്ച് ഡച്ചുകാരോട് അഭ്യർത്ഥിച്ചു, ആ പ്രദേശത്തുകൂടെ ഞങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള അനുവാദം തരണം, ഞങ്ങളുടെ ലക്ഷ്യം നിങ്ങളല്ല, ഞങ്ങളുടെ ലക്ഷ്യം തിരുവിതാംകൂറാണ്. പക്ഷേ ഡച്ചുകാർക്ക് ആ കാലഘട്ടത്തിൽ കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത് തിരുവിതാംകൂറുകാരോടായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രാ അനുമതി നിഷേധിക്കുകയാണ്. പക്ഷേ മൈസൂർ പട കുറച്ചുകൂടെ ശക്തമായിരുന്നു, ഡച്ചുകാരേക്കാൾ ശക്തരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചേറ്റുവ കോട്ട ബലമായി പിടിച്ചെടുക്കുകയാണ്. അതുവഴി സഞ്ചരിക്കാനുള്ള ഒരു അനുവാദം മാത്രമായിരുന്നു ചോദിച്ചത്. ഡച്ചുകാരത് നിഷേധിച്ചു. അതിൻ്റെ പ്രത്യാഘാതമായിട്ട് അവരുടെ ചേറ്റുവ കോട്ട പൂർണ്ണമായിട്ട് മൈസൂർ പിടിച്ചടക്കുകയാണ്. അവിടെ നിന്ന് പിന്നെയും അവർ യാത്ര ചെയ്ത് തിരുവിതാംകൂർ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. പക്ഷേ തിരുവിതാംകൂർ വരെ എത്തിച്ചേരാൻ അവർക്ക് സാധ്യമാകുന്നില്ല. അതിനു മുൻപ് മറ്റൊരു കോട്ട കൂടി ഉണ്ടായിരുന്നു, നെടുങ്കോട്ട. നെടുങ്കോട്ടയിൽ വെച്ച് ശക്തരായിട്ടുള്ള തിരുവിതാംകൂർ പടയുമായിട്ട് മൈസൂർ പട ഏറ്റുമുട്ടുകയാണ്. പക്ഷേ നെടുങ്കോട്ട കീഴ്പ്പെടുത്താൻ അവർക്ക് സാധ്യമാകുന്നില്ല. ഹൈദരാലിക്ക് ആ പ്രദേശങ്ങൾ കൊണ്ട് തന്നെ തൃപ്തിപ്പെടേണ്ടി വരികയാണ്. 1778 ആയപ്പോൾ വളരെ കുപ്രശസ്തമായിട്ടുള്ള ഒരു യുദ്ധം യൂറോപ്പിൽ നടക്കുകയാണ്. ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലുള്ള യുദ്ധം. ആ യുദ്ധത്തിൻ്റെ അലകൾ ഇങ്ങ് കേരളത്തിലും എത്തിച്ചേരുന്നുണ്ട്. കാരണം കേരളത്തിൽ ബ്രിട്ടീഷുകാരുമുണ്ട്, ഫ്രഞ്ച് സെറ്റിൽമെൻറ്റുമുണ്ട്. ഫ്രഞ്ച് സെറ്റിൽമെൻറ്റിൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ് മൈസൂർ. മൈസൂരിന് അതിൽ നിന്നും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ ആയുധങ്ങൾ ഫ്രഞ്ചുകാരിൽ നിന്നും വാങ്ങിക്കാൻ സാധിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഫ്രഞ്ച് സെറ്റിൽമെൻ്റായിട്ടുള്ള മാഹി ബ്രിട്ടീഷുകാർ കീഴ്പ്പെടുത്തുമെന്നുള്ള ഒരു സിറ്റുവേഷനാണ് ഉണ്ടാകുന്നത്. ഫ്രഞ്ച് സെറ്റിൽമെൻ്റ് ആണെങ്കിൽ പോലും അവിടെ ഫ്രഞ്ചുകാരുടെ വലിയ പടയൊന്നുമില്ല. അവർക്ക് വേണ്ട പ്രൊട്ടക്ഷനൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത് മൈസൂർ പടയാണ്. ഹൈദരാലി അവിടേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുന്നുണ്ട്. അധികം വൈകിയില്ല, ശക്തമായിട്ടുള്ള ഒരു യുദ്ധം തന്നെ നടക്കുകയാണ്. ആ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ മാഹി എന്ന ആ ടെറിട്ടറി പിടിച്ചടക്കുകയാണ്. ഇത് മുതലാക്കാനായിട്ട് ശ്രമിക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. കോഴിക്കോട് പ്രദേശം ഒരു കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന, ഇപ്പോൾ പേരിന് മാത്രം രാജാക്കന്മാരായി തുടർന്നു പോകുന്ന സാമൂതിരിയും കോട്ടയം രാജാവും. അവർ ആ അവസരം മുതലാക്കി അവരുടെ പഴയ ടെറിട്ടറികളൊക്കെ തന്നെ പിടിച്ചടക്കിയാണ്. മൈസൂരിന് കനത്ത പരാജയങ്ങളാണ് ഈ ഘട്ടത്തിൽ നേരിടേണ്ടി വരുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും അവർ പിന്മാറാൻ കൂട്ടാക്കിയിരുന്നില്ല.
കടത്തനാട് അവരുടെ വലിയ ഒരു ശത്രു രാജ്യം തന്നെ ആയിരുന്നു. ഒരു ഘട്ടത്തിൽ കടത്തനാട് പൂർണ്ണമായിട്ടും കീഴ്പ്പെടുത്തുക പോലും ഉണ്ടായി. പക്ഷേ ഈ ഒരു ഘട്ടമായപ്പോഴേക്കും കടത്തനാടും മൈസൂരും തമ്മിൽ സുഹൃത്തുക്കളായിട്ട് മാറുകയാണ്. രണ്ട് കൂട്ടരും കൂടി ചേർന്ന് മാഹിയിലേക്ക് ഒരു വലിയ പടയുമായിട്ട് പോവുകയാണ്. അവിടെ ചെന്ന് ബ്രിട്ടീഷുകാരെ കീഴ്പ്പെടുത്തുകയാണ്. പക്ഷേ മാഹി സ്വന്തമാക്കാനായിട്ടൊന്നും മൈസൂർ പട മുതിരുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഫ്രഞ്ചുകാർ എപ്പോഴും അവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്. അവരിലൂടെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ മൈസൂരിന് സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പിടിച്ചെടുത്ത മാഹി ഫ്രഞ്ച് സെറ്റിൽമെൻറ്റിന് തന്നെ തിരികെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. മാഹിയിൽ നിന്നും പിൻവാങ്ങിയ ബ്രിട്ടീഷുകാർ മടങ്ങിപ്പോകുന്നത് അവരുടെ തലശ്ശേരി കോട്ടയിലേക്ക് തന്നെയാണ്. അവിടെ നിന്നുകൊണ്ട് തന്നെ തിരുവിതാംകൂറുമായിട്ടും സാമൂതിരിയുമായിട്ടും അവർ സൗഹൃദ സംഭാഷണങ്ങൾ ഏർപ്പെടുന്നുണ്ട്. അവരുടെ സഹായം തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാർക്ക് വേണം. കാരണം മാഹി കീഴ്പ്പെടുത്തിയത് കൊണ്ട് മൈസൂർ പട ഒതുങ്ങുന്നതല്ല, അവർ തലശ്ശേരി കോട്ട കീഴ്പ്പെടുത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. തിരുവിതാംകൂറുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു അലയൻസ് ഉണ്ടാക്കാൻ സാധിക്കുന്നതിന് മുൻപ് തന്നെ മൈസൂർ പട തലശ്ശേരിയിൽ എത്തിച്ചേർന്നു. ശ്രീധർ ഖാന്റെ കീഴിലായിരുന്നു മൈസൂർ പട അന്ന് പട പൊരുതിയിരുന്നത്. ആ ശ്രീധർ ഖാന്റെ പടയെ കൃത്യമായിട്ട് റെസിസ്റ്റ് ചെയ്യാനായിട്ട്, തടയാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് സാധ്യമാകുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ആ കാലഘട്ടത്തിൽ വലിയൊരു ശക്തിയായിട്ടൊന്നും കേരളത്തിൽ മാറിയിട്ടില്ല. അവർ വളർന്നു വരുന്നതേ ഉള്ളൂ. ബ്രിട്ടീഷുകാർ വളർന്നു വരുന്നതേ ഉള്ളൂ എന്നല്ല, ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആ സാന്നിധ്യം വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഈ യുദ്ധം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു യുദ്ധമാണ്. അത് 18 മാസത്തോളമാണ് തുടർന്നു പോയത്. 18 മാസത്തോളം ശ്രീധർ ഖാൻ തലശ്ശേരി കോട്ട പിടിച്ചടക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് അത് സാധ്യമായില്ല. ഒരേപോലെ തന്നെ നിന്ന ഒരു യുദ്ധമാണ്. ബ്രിട്ടീഷുകാർ ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുകയായിരുന്നു. അവർക്ക് അങ്ങ് യൂറോപ്പിൽ നിന്നും ഒരു വലിയ പട എത്തിച്ചേരാനായിട്ടുണ്ടായിരുന്നു. മേജർ എബിങ്ടണിന്റെ കീഴിലുണ്ടായിരുന്ന ഒരു വലിയ പട 18 മാസമായപ്പോൾ ആ പട അവിടെ എത്തിച്ചേർന്നു. ആ പടയോട് കൊമ്പ് കോർക്കാൻ ശ്രീധർക്കാരന് സാധ്യമാകുമായിരുന്നില്ല. യുദ്ധത്തിൽ വിജയിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. മേജർ എബിങ്ടൺ തലശ്ശേരി സംരക്ഷിച്ചതിന് ശേഷം മാഹി വീണ്ടും കീഴ്പ്പെടുത്തുകയാണ്. വർഷം 1782. മാഹിയും കീഴ്പ്പെടുത്തിയതിന് ശേഷമാണ് കോഴിക്കോട് ഭാഗത്തേക്ക് തിരിയുന്നത്. അവിടെ ഉണ്ടായിരുന്ന മൈസൂർ പടയും കീഴ്പ്പെടുത്തി കോഴിക്കോടും ഇവരുടെ അധിനിവേശത്തിലാവുകയാണ്. അപ്പോൾ മൈസൂരിന് കേരളത്തിലാകെ ഉണ്ടായിരുന്നത് പാലക്കാട്ടെ കോട്ടകൾ മാത്രമായിരുന്നു. നഷ്ടപ്പെട്ട പ്രദേശമൊക്കെ വീണ്ടെടുക്കാനായി ഹൈദരാലി ഇത്തവണ അയക്കുന്നത് അദ്ദേഹത്തിന്റെ മകനായ ടിപ്പു സുൽത്താനെയാണ്. ടിപ്പു സുൽത്താൻ അവിടെ നിന്ന് ഇവിടേക്ക് മാർച്ച് ചെയ്തു വരുന്നുണ്ട്. പക്ഷേ ആ പ്രയാണം പൂർത്തിയാക്കാൻ ടിപ്പുവിന് സാധ്യമാകുന്നില്ല. ഹൈദരാലിയുടെ തുടക്കവും ഇങ്ങനെ തന്നെയായിരുന്നു. കേരളത്തിലേക്ക് ഒരു പടയുമായിട്ട് ആദ്യഘട്ടത്തിൽ വരുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന് മടങ്ങിപ്പോകേണ്ടി വന്നു. അതേപോലെ തന്നെ ടിപ്പുവിനും ഇവിടെ നിന്നും മടങ്ങിപ്പോകേണ്ടി വരികയാണ്. ഇത്തവണ മടങ്ങിപ്പോകേണ്ടി വരുന്നത് അദ്ദേഹത്തിന്റെ പിതാവായ ഹൈദരാലിയുടെ മരണത്തെ തുടർന്നാണ്.
ഇത് ബ്രിട്ടീഷുകാർക്കൊരു വലിയ അവസരം തന്നെയായിരുന്നു. പാലക്കാട് കൂടി കീഴ്പ്പെടുത്താൻ അവർക്ക് സാധ്യമായി. അങ്ങനെ ഉത്തര കേരളം ഏതാണ്ട് പൂർണ്ണമായിട്ടും ബ്രിട്ടീഷുകാരുടെ കീഴിലാവുകയാണ്. ബ്രിട്ടീഷുകാർ ഒറ്റയ്ക്കത് ഭരിക്കുന്നില്ല. അവർ സാമൂതിരിയെ വീണ്ടും കോഴിക്കോടിൻ്റെ അധിപനായിട്ട് കൊണ്ടുവരികയാണ്. പാലക്കാട് പ്രദേശം കൂടി സാമൂതിരിക്ക് കൊടുക്കുകയാണ്. എന്നാൽ വർഷാവർഷം വലിയൊരു തുക അവരിൽ നിന്നും കരമായിട്ട് ബ്രിട്ടീഷുകാർ പിരിച്ചെടുക്കാനും ശ്രമിക്കുന്നുണ്ട്. Tipu Sulthan പിന്നീട് മടങ്ങി വരുന്നത് 2 വർഷങ്ങൾ കൂടി കഴിഞ്ഞ് 1784-ലാണ്. വലിയൊരു ദൗത്യം തന്നെയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. നഷ്ടമായ പ്രദേശമൊക്കെ തന്നെയും പിടിച്ചെടുക്കണം. ഇത്തവണ വരുന്നത് വെറും ഒരു കമാൻഡർ എന്ന രീതിയിലല്ല, ഒരു രാജകുമാരൻ എന്ന രീതിയിലല്ല, സുൽത്താനായിട്ട് തന്നെയാണ് അദ്ദേഹം വരുന്നത്. ആദ്യം എത്തുന്നത് പതിവ് പോലെ പാലക്കാട് തന്നെയാണ്. പാലക്കാട് പ്രദേശം കീഴ്പ്പെടുത്തുന്നുണ്ട്. അതിനുശേഷമാണ് ഉത്തരഭാഗത്തേക്ക് കുതിക്കുന്നത്. പക്ഷേ ഉത്തരഭാഗത്ത് ബ്രിട്ടീഷുകാരുടെ ശക്തമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടായിരുന്നു. അവിടെ നിന്നും പെട്ടെന്ന് പെനിട്രേറ്റ് ചെയ്ത് ഉള്ളിലേക്ക് പോകാൻ അവർക്ക് സാധ്യമാകുമായിരുന്നില്ല. വലിയൊരു യുദ്ധം തന്നെയാണ് അവിടെ നടക്കുന്നത്. ഒരു വശത്ത് ടിപ്പുവിൻ്റെ ശക്തമായിട്ടുള്ള മൈസൂർ പട, മറുഭാഗത്ത് എബിങ്ടണിൻ്റെ കീഴിലുള്ള വലിയ ബ്രിട്ടീഷ് പട തന്നെ. ഇരു കൂട്ടർക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത്. ഒടുവിൽ ഒരു സമാധാന ഉടമ്പടിയിൽ രണ്ട് കൂട്ടരും ഒപ്പുവെക്കുകയാണ് 1784. ഇതിൽ നേട്ടമുണ്ടാക്കുന്നത് മൈസൂർ പടയാണ്, ടിപ്പു സുൽത്താനാണ്. ബ്രിട്ടീഷുകാർ അടക്കി ഭരിച്ചിരുന്ന ആ പ്രദേശമൊക്കെ തന്നെയും പൂർണ്ണമായിട്ടും ടിപ്പു സുൽത്താന് വിട്ടു നൽകുന്ന ഉടമ്പടിയാണ് വെക്കുന്നത്. പക്ഷേ തലശ്ശേരി കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർ അപ്പോഴും അവിടെ നിലയുറപ്പിക്കുന്നതാണ്. ടിപ്പു അധികാരം ഇത്തവണ കൊടുക്കുന്നത് അർഷദ് ബെഗ് ഖാൻ എന്ന ഒരു വ്യക്തിക്കാണ്. അദ്ദേഹമാണ് ഇനി പഴയ ആ മലബാർ പ്രൊവിൻസ് ഭരിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് അധികാരം സമ്മാനിച്ചതിന് ശേഷം ടിപ്പു അദ്ദേഹത്തിൻ്റെ രാജ്യ തലസ്ഥാനത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. പക്ഷേ സമാധാനത്തോടു കൂടി അവിടെ ഇരിക്കാൻ ടിപ്പുവിന് സാധ്യമാകുമായിരുന്നില്ല. പോയി കഴിഞ്ഞ ഉടൻ തന്നെ വലിയ രീതിയിലുള്ള കലാപമാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. പണ്ട് ഹൈദരാലി തന്നെ സ്ഥാപിച്ച മാപ്പിളപ്പട, ആ മാപ്പിളപ്പട ഇപ്പോൾ മൈസൂരിന് എതിരെ പൊരുതുകയാണ്. അർഷദ് ഖാന് കനത്ത നഷ്ടങ്ങൾ തന്നെയാണ് ഈ മാപ്പിളപ്പടയിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഒട്ടും വൈകാതെ തന്നെ അർഷദ് ഖാൻ ഒരാളെ ടിപ്പുവിനരികിലേക്ക് പറഞ്ഞു വിടുകയാണ്. എത്രയും പെട്ടെന്ന് ടിപ്പു നേരിട്ട് തന്നെ ഇവിടെ എത്തിച്ചേരുക, കാര്യങ്ങൾ കൈവിട്ട് പോകാൻ പോവുകയാണ്. പണ്ട് ഹൈദരാലി ഇവിടേക്ക് വന്ന് നടത്തിയ നരനായാട്ടിന് സമാനമായിട്ടുള്ള ഒരു നരനായാട്ടാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ടിപ്പു ഒരു വലിയ പടയുമായി വന്ന് ക്രൂരമായി തന്നെ പലരെയും കൊന്നുകളയുകയാണ്. കൊന്നുകളഞ്ഞ് ആ ഭരണം വീണ്ടും അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. അതിനുശേഷം ആർക്കും ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത പല ഭരണ പരിഷ്കാരങ്ങളും അദ്ദേഹം നടപ്പിലാക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കോഴിക്കോട് നിന്നും ആസ്ഥാനം ഫറൂഖിലേക്ക് മാറ്റുന്നത്. വീണ്ടും ഒരു വിപ്ലവം സംഭവിക്കാതിരിക്കാനായിട്ട് ടിപ്പു കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടായിരുന്നു.
ആരുടെയെങ്കിലും ഭാഗത്തു നിന്നും ഒരു ചെറു വിരൽ അണങ്ങിക്കഴിഞ്ഞാൽ അവരെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാനായിട്ട് ടിപ്പു ശ്രമിക്കുമായിരുന്നു. അവരുടെ പടയെ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കുമായിരുന്നു. ആർക്കും അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ നിന്നും പലപ്പോഴായിട്ട് അവർ രക്ഷ തേടി പോകുന്നത് ബ്രിട്ടീഷുകാരുടെ അരികിലേക്കായിരുന്നു. ടിപ്പു കൃത്യമായിട്ട് ബ്രിട്ടീഷുകാരെ വാൺ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ശത്രുക്കളാണ് നിങ്ങളുടെ അഭയം തേടി വരുന്നത്, അവർക്ക് അഭയം കൊടുക്കാതിരിക്കുക, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കനത്ത വിലയായിരിക്കും നൽകേണ്ടി വരിക. പക്ഷേ ബ്രിട്ടീഷുകാർ അത് കേൾക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അവർ വേണ്ട സഹായമെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് ആ പ്രദേശത്തുണ്ടായിരുന്ന മറ്റ് രാജാക്കന്മാർക്ക്. ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനും തമ്മിൽ വലിയ രീതിയിലുള്ള ശത്രുതയുണ്ട്. ആ ശത്രുതയുടെ ആക്കം കൂട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഈ ഒരു സംഭവമായിരുന്നു. ഇതേ കാലഘട്ടത്തിൽ തന്നെ ഒരു വലിയ കല്യാണം നടക്കുന്നുണ്ട്. അറക്കൽ ബീവിയുടെ മകളെ ടിപ്പു സുൽത്താൻ്റെ മകനായ അബ്ദുൽ ഖാലിഖ് വിവാഹം ചെയ്യുന്നുണ്ട്. ഈ ഒരു വിവാഹത്തിന് ശേഷമാണ് ടിപ്പു സുൽത്താൻ്റെ കയ്യിലുണ്ടായിരുന്ന കോലത്തുനാടിൻ്റെ നല്ലൊരു പ്രദേശം അറക്കൽ ബീവിക്ക് സമ്മാനമായി കൊടുക്കുന്നത്. അതിനുശേഷം അദ്ദേഹം കോയമ്പത്തൂരിലേക്ക് പോവുകയാണ്. നോർത്തിൽ, അതായത് മലബാർ പ്രദേശത്ത് ടിപ്പുവിന് മൈസൂർ പടയ്ക്ക് വലിയൊരു സാന്നിധ്യം തന്നെയാണ് ഈ ഘട്ടത്തിലുള്ളത്. പക്ഷേ ഹൈദരാലിയെ പോലെ തന്നെ ഇതും കൊണ്ടൊന്നും തൃപ്തിപ്പെടാൻ ടിപ്പു സുൽത്താന് സാധിക്കുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം തിരുവിതാംകൂറാണ്. തിരുവിതാംകൂർ കൂടി കീഴ്പ്പെടുത്തണം. തിരുവിതാംകൂറുമായിട്ട് ഒരു വലിയ യുദ്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ടിപ്പു സുൽത്താൻ്റെ മൈസൂർ പട. ആ യുദ്ധത്തെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നില്ല. ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആ യുദ്ധത്തിനു വേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ ദൈർഘ്യം അല്പം അങ്ങ് നീണ്ടു പോകുന്നുണ്ട്. നിങ്ങളാരും വീഡിയോയുടെ ദൈർഘ്യത്തെക്കുറിച്ച് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും അതങ്ങ് നീട്ടിക്കൊണ്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.